പി വി അൻവർ എംഎൽഎ അല്പസമയം മുൻപ് ആരംഭിച്ച വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങളിലേക്ക്. താൻ നൽകിയ പരാതികളിൽ അന്വേഷണം തൃപ്തികരമല്ലെന്ന് പി വി അൻവർ എംഎൽഎ. ആരോപണമുന്നയിക്കുന്ന തന്നെ കുറ്റവാളിയാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് അൻവർ നിലമ്പൂരിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. പാർട്ടി അഭ്യർത്ഥന മാനിച്ച് പൊതുപ്രസ്താവനകൾ നിർത്തിയിരിക്കുകയാണ്. പാർട്ടി പ്രസ്താവന വിശ്വസിച്ചും പാർട്ടി നിർദ്ദേശം മാനിച്ചുമാണ് പൊതുപ്രസ്താവനകൾ നിർത്തിവെച്ചത്. എന്നാൽ അന്വേഷണം കൃത്യമായല്ല നടക്കുന്നതെന്ന് തനിക്ക് ബോധ്യമായതായി അൻവർ പറഞ്ഞു. മരംമുറി കേസും എഡിജിപിക്കെതിരായ അന്വേഷണവും ശരിയായ ദിശയിലല്ല. സ്വർണ്ണക്കടത്ത് കേസിൽ ഒന്നും വ്യക്തമല്ല. സ്വർണ്ണക്കടത്തുകാർക്ക് പോലീസ് കൂട്ടുനിൽക്കുകയാണെന്നും അൻവർ ആരോപിച്ചു. സ്വർണ്ണക്കടത്തിൽ പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പോലീസ് അന്വേഷിച്ചാൽ കൃത്യമായ വിവരം കിട്ടുമെന്ന് പറഞ്ഞു. ഈ നിമിഷം വരെ അത്തരമൊരു അന്വേഷണം നടന്നിട്ടില്ല. കള്ളക്കടത്തുകാരെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമമാണ് താൻ നടത്തുന്നതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അദ്ദേഹം അത്രത്തോളം കടന്നു പറയേണ്ടിയിരുന്നില്ല എന്നും പി വി അൻവർ പറഞ്ഞു. എഡിജിപി അജിത് കുമാർ പറഞ്ഞ രീതിയിലാണ് മുഖ്യമന്ത്രി വാർത്താസമ്മേളനം നടത്തിയത്. പോലീസ് തന്റെ പിന്നാലെയുണ്ടെന്നും ഇന്നലെ രാത്രിയും പോലീസ് തന്റെ വീട്ടിലെത്തിയതായും അൻവർ പറഞ്ഞു.